പുറത്തൊരു കൂട്ടം തന്നെ ഉണ്ടല്ലോ. അയൽവക്കക്കാരും നാട്ടുകാരും ഒക്കെയാ. ഇന്ന് വരുമെന്നറിയാലോ, സാറിനെ കാണാൻ വന്നായിരിക്കും.
തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു.
എടാ, ഇത് സത്യമായ കാര്യമാണോ അതോ?
അല്ല നോണ, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ.
ഓക്കെ.
പ്രവർത്തകരെല്ലാം തന്നെ ഇവിടെ BJP ഓഫീസിൽ ആഹ്ലാദത്തിൽ തന്നെയാണ്, വലിയ ആവേശത്തിൽ തന്നെയാണ്. ഇത്തവണ വലിയ ആവേശത്തിൽ തന്നെയാണ്.
ആരാധകരെ ശാന്തരാകി.
അദ്ദേഹം ഈ 35,000-ത്തോളം വോട്ട് ലീഡ് ചെയ്യുകയാണ് ഇപ്പോൾ.
ചേട്ടൻ തൃശ്ശൂർ എടുക്കൂന്ന് പറഞ്ഞാൽ എടുത്തിരിക്കും. ദാ എടുത്ത് കാണിച്ചു.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം.
ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വന്നിട്ടാരാ എടുത്തു.
തൃശ്ശൂർ നമ്മൾ എടുത്തു കഴിഞ്ഞു, ഉറപ്പാണ്. തൃശ്ശൂർ കൊടുത്തു, തൃശ്ശൂർ കൊടുത്തു, സുരേഷ് കൊടുത്തു.
എന്താടാ പിന്നെ? അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
സുരേഷ് വേണം, തൃശ്ശൂരുകാർക്ക് സുരേഷ് വേണം.
തൃശ്ശൂർക്കാര് ഈ ഇലക്ഷനിൽ കൊടുത്ത മറുപടി എന്നെ വർഗീയതയ്ക്കെതിരെയുള്ള മറുപടി.
ഇക്കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. അത്രയ്ക്ക് നീ ഇവിടെ കിടന്ന് അഹങ്കരിച്ചില്ലേ? ബെസ്റ്റ് രാജയോഗം കൊണ്ട് അനുഭവിച്ചോ.
LDFിനെയും UDFിനെയും പരിപൂർണ വർഗീയ രാഷ്ട്രീയത്തിനുള്ള മറുപടിയാണ് സുരേഷ് ഗോപിയുടെ ഈ കാണുന്ന ലീഡ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ.
ഇത് ജനവിധിയാണ്, ഞങ്ങൾ പ്രതീക്ഷിച്ചു തന്നെ. ഞങ്ങള് എടുക്കല, ഞങ്ങള് കൊടുക്ക സുരേഷ് ഗോപിക്ക്.
ഇവൻ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല.
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ? അപ്പോഴേ നിങ്ങൾ കുറച്ചങ്ങോട്ട് മാറിയെന്നേ, ഒന്ന് മാറിയെന്നേട്ടാ. ജോസിന് ഇച്ചിരി കാറ്റു.
ഇത്തവണ തൃശ്ശൂർ സുരേഷ് ഗോപി എടുത്തു.
എടുത്തു.
എന്താ ഉറക്കം വരുന്നു.